thiruvananthapuram ത്ത് വലിയ രീതിയിൽ തന്നെ വോട്ടുയർത്തിക്കൊണ്ടാണ് rajive chandrashekar മുന്നേറിയത്. കേവലം 30 ദിവസത്തെ പ്രചരണം കൊണ്ട് തന്നെ വലിയ രീതിയിൽ തന്നെ വോട്ടുയർത്താൻ രാജീവ് ചന്ദ്രശേഖരന് കഴിഞ്ഞു. പ്രത്യേകിച്ച് CPM-ന്റെ പോക്കറ്റുകളിൽ നിന്ന് വലിയ രീതിയിൽ BJPക്ക് അനുകൂലമായി വോട്ടുകൾ വന്നു. ഇപ്പോൾ CPM-ന്റെ പുതിയ വിലയിരുത്തൽ, അവരുടെ പുതിയ റിപ്പോർട്ട് പ്രകാരം മേയറുടെ പെരുമാറ്റത്തിൽ അസംതൃപ്തരായ വലിയ ഒരു കൂട്ടം അണികളും അനുഭാവികളുമൊക്കെ BJPക്ക് അനുകൂലമായി വോട്ട് ചെയ്തിരിക്കുന്നു. അങ്ങനെയെങ്കിൽ വരുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിൽ അല്ലും നിയമസഭാ തെരഞ്ഞെടുപ്പിലും BJP വലിയ മുന്നേറ്റം thiruvananthapuramത്തുണ്ടാക്കും. ആറ്റിങ്ങിലടക്കം BJP ഉണ്ടാക്കിയ മുന്നേറ്റം ചെറുതായി കാണാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ BJPയെ മുഖ്യ ശത്രുവായി കണ്ടുകൊണ്ട് BJPയുടെ മുന്നേറ്റത്തിന് തടയിടണമെന്നാണ് CPM പറയുന്നത്. കാരണം പാർട്ടി കേന്ദ്രങ്ങളിൽ നിന്നാണ് ഏറ്റവും കൂടുതൽ വോട്ടുകൾ ഈ thiruvananthapuram ജില്ലയിൽ ഒഴുകിയിരിക്കുന്നത്. ആറ്റിങ്ങിലടക്കം ഈ വോട്ടുകൾ ഒഴുകിയിരിക്കുന്നത് CPM-ന്റെ ശക്തി കേന്ദ്രങ്ങളിൽ നിന്ന് തന്നെയാണ്. അതുകൊണ്ട് തന്നെ മേയർ ആര്യ രാജേന്ദ്രനെ മാറ്റുന്നത് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഒരുപക്ഷെ CPM ചിന്തിച്ചേക്കും. CPM-ന്റെ പെരുമാറ്റത്തിന്റെ ഇതിൽ ഫലമായിട്ടാണ് പാർട്ടി വോട്ടുകൾ BJPയിലേക്ക് പോയിരിക്കുന്നത്. ഏതായാലും rajive chandrashekar മികച്ച പ്രകടനം thiruvananthapuramത്ത് നടത്തിയിരിക്കുന്നു. അദ്ദേഹം ഇനിയും 5 വർഷം അവിടെ തന്നെ തുടരുകയാണ് എങ്കിൽ സ്ഥിതിഗതികൾ മാറി മറിയുമെന്നും CPM വിലയിരുത്തുന്നു. News desk, news India Malayalam.